നമസ്കാരം. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെ സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിക്കുകയാണ്. പറന്നുയർന്ന സെക്കൻഡുകൾക്കകം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ വിമാനം പറന്നുയർന്ന ശേഷം ഓഫായതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ആരാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നതിന്റെയും താൻ ചെയ്തിട്ടില്ലെന്ന് മറുപടി പറയുന്നതും വോയിസ് റെക്കോർഡിലുണ്ട്. ഇതാണ് അപകടത്തിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. മനഃപൂർവ്വം ചെയ്തതാണോ അതോ ഫ്യൂവൽ സ്വിച്ചിന്റെ തകരാറോ ബോയിങ്ങിന്റെ പരിശോധനയിലെ പിഴവോ എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന മുപ്പത്തിരണ്ട് സെക്കൻഡുകൾക്കുള്ളിലാണ് എയർ ഇന്ത്യ വിമാനം തകർന്നു വീണത്. ഇരുന്നൂറ്റി അറുപത് ആളുകൾ അപകടത്തിൽ കൊല്ലപ്പെട്ടു. ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. എഞ്ചിനുകളിലേക്ക് ഇന്ധനം എത്തിക്കുന്ന സ്വിച്ച് ഓഫായി എന്നാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ധന സ്വിച്ച് ഓഫാക്കിയത് ആരാണെന്ന് ഒരു പൈലറ്റ് ചോദിക്കുന്ന ശബ്ദരേഖ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. മനഃപൂർവ്വം സ്വിച്ച് ഓഫാക്കിയതാണോ സാങ്കേതിക തകരാറാണോ തുടങ്ങിയ കാര്യങ്ങൾ വിശദമായ അന്വേഷണത്തിലൂടെ പുറത്തു വരൂ. പതിനഞ്ച് പേജുള്ള റിപ്പോർട്ടാണ് പ്രാഥമിക അന്വേഷണത്തിനൊടുവിൽ സമർപ്പിച്ചിരിക്കുന്നത്. പറന്നുയരുന്ന നിമിഷങ്ങൾക്കകം എഞ്ചിനുകൾ രണ്ടും ആകാശത്ത് വെച്ച് നിലച്ചു. ഫ്യൂവൽ സ്വിച്ചുകൾ ഒരു സെക്കൻഡിനുള്ളിൽ റൺ പൊസിഷനിൽ നിന്നും കട്ട് ഓഫ് സ്ഥാനത്തേക്ക് നീങ്ങി. എന്തിനാണ് കട്ട് ഓഫ് ചെയ്തത് എന്ന് ഒരു പൈലറ്റ് ചോദിച്ചതായും മറ്റേയാൾ ഞാൻ ചെയ്തില്ല എന്ന് മറുപടി പറഞ്ഞതായും കോക്പിറ്റ് ഓഡിയോ സ്ഥിരീകരിക്കുന്നുണ്ട്. എഞ്ചിനുകൾക്ക് ശക്തി നഷ്ടപ്പെട്ടപ്പോൾ അടിയന്തര ഹൈഡ്രോളിക് പവർ നൽകുന്നതിനായി റാം എയർ ടർബൈൻ അഥവാ റാറ്റ് സ്വയം വിന്യസിക്കപ്പെട്ടു. എ ഐ ബിക്ക് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ റാം എയർ ടർബൈൻ പ്രവർത്തിക്കുന്നത് വ്യക്തമാണ്. പൈലറ്റുമാർ എഞ്ചിൻ പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഒന്നാം എഞ്ചിൻ ഭാഗികമായി പ്രവർത്തനക്ഷമമായെങ്കിലും രണ്ടാം എഞ്ചിൻ പ്രവർത്തനക്ഷമമായില്ല. വിമാനം മുപ്പത്തിരണ്ട് സെക്കൻഡ് മാത്രമാണ് ആകാശത്തുണ്ടായിരുന്നത്. വിമാനത്തിൽ നിറച്ച ഇന്ധനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. ടേക്ക് ഓഫിനുള്ള ഫ്ലാപ്പ് ക്രമീകരണവും ഗിയർ പൊസിഷനും സാധാരണ നിലയിലായിരുന്നു. പക്ഷികളുടെ സാന്നിധ്യമോ കാലാവസ്ഥ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. അപകടകരമായ വസ്തുക്കളൊന്നും വിമാനത്തിൽ ഉണ്ടായിരുന്നില്ല. തെളിഞ്ഞ ആകാശവും വ്യക്തമായ ദൃശ്യപരതയും നേരിയ കാറ്റുമായിരുന്നു ഉണ്ടായിരുന്നത്. പരിചയസമ്പന്നരായ പൈലറ്റുമാരായിരുന്നു വിമാനം പറത്തിയതെന്നതും കൃത്യമായ വിശ്രമം ലഭിച്ചിരുന്നതായും വൈദ്യ പരിശോധനയിൽ ഇവർക്ക് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും കണ്ടെത്തിയിരുന്നില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാണ്. ജൂൺ പന്ത്രണ്ടിന് എയർ ഇന്ത്യയുടെ B seven eight seven eight വിമാനം ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പതിനൊന്ന് പതിനേഴിന് ഇറങ്ങി ബേ മുപ്പത്തിനാലിൽ പാർക്ക് ചെയ്തു. ഇതിലെ ജീവനക്കാർ പൈലറ്റ് ഡിഫക്ട് റിപ്പോർട്ട് തയ്യാറാക്കി. എയർ ഇന്ത്യയുടെ aircraft maintenance engineer flight interruption manifest പ്രകാരം പരിശോധനകളും പരിഹാര നടപടികളും സ്വീകരിച്ച് പന്ത്രണ്ട് പത്തിന് തുടർ യാത്രയ്ക്കായി വിട്ടു നൽകി. A I one seven one എന്ന പേരിൽ അഹമ്മദാബാദിൽ നിന്നും ഗാറ്റ്വിക്കിലേക്ക് ഒന്ന് പത്തിനാണ് പറക്കാൻ നിശ്ചയിച്ചിരുന്നത്. മുംബൈയിൽ നിന്ന് രണ്ട് പൈലറ്റുമാരും തലേന്ന് തന്നെ അഹമ്മദാബാദിൽ എത്തിയിരുന്നു. പത്ത് ക്യാബിൻ ക്രൂവാണ് ഇവർക്ക് പുറമെ ഉണ്ടായിരുന്നത്. വിമാനം പറത്തുന്നതിന് മുൻപ് പൈലറ്റുമാർക്ക് ആവശ്യത്തിന് വിശ്രമ സമയം ലഭിച്ചിരുന്നു. സഹ പൈലറ്റിനായിരുന്നു വിമാനം പറത്തുന്ന ചുമതല. പൈലറ്റ് ഇൻ കമാൻഡിന് പൈലറ്റ് മോണിറ്ററിംഗ് ചുമതലയായിരുന്നു. പൈലറ്റുമാർ വിമാനത്താവളത്തിലെത്തി പതിനൊന്ന് അൻപത്തിയഞ്ചിന് ബ്രത്ത് അനലൈസർ പരിശോധന നടത്തി. ഇരുവരും വിമാനം പറത്താൻ യോഗ്യരാണെന്ന് കണ്ടെത്തി. സി സി ടി വി പ്രകാരം പന്ത്രണ്ട് മുപ്പത്തിയഞ്ചിന് ജീവനക്കാർ ബോർഡിംഗ് ഗേറ്റിലെത്തി. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. പതിനഞ്ച് യാത്രക്കാർ ബിസിനസ് ക്ലാസ്സിലും ഇക്കണോമിക് ക്ലാസ്സിൽ ഇരുന്നൂറ്റി പതിനഞ്ച് യാത്രക്കാരുമാണ് ഉണ്ടായിരുന്നത്. രണ്ട് കുഞ്ഞുങ്ങളും വിമാനത്തിലുണ്ടായിരുന്നു. അൻപത്തിനാലായിരത്തി ഇരുന്നൂറ് കിലോ ഇന്ധനമാണ് വിമാനത്തിൽ നിറച്ചിരുന്നത്. ടേക്ക് ഓഫ് ഭാരം രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഒന്ന് കിലോ ആയിരുന്നു. പരമാവധി അനുവദനീയമായ ഭാരം രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് കിലോയാണ്.
ടേക്ക് ഓഫ് വെയിറ്റ് നിശ്ചിത പരിധിക്കുള്ളിലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിമാനത്തിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടായിരുന്നില്ല. ബേ തേർട്ടി ഫോറിൽ നിന്നും എത്തിച്ച വിമാനത്തിന് ഒന്ന് മുപ്പത്തിയേഴിന് ടേക്ക് ഓഫ് ക്ലിയറൻസ് നൽകി. എൻഹാൻസ്ഡ് എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡർ പ്രകാരം ഒന്ന് മുപ്പത്തിയെട്ടിന് വിമാനം ടേക്ക് ഓഫ് ഡിസിഷൻ സ്പീഡ് കൈവരിച്ച് നൂറ്റി അൻപത്തിമൂന്ന് നോട്ട്സ് വേഗത്തിലെത്തി. തൊട്ടു പിന്നാലെ നൂറ്റി അൻപത്തിയഞ്ച് നോട്ട്സ് വേഗത്തിലുമെത്തി. തുടർന്ന് നൂറ്റി എൺപത് നോട്ട്സ് വേഗത കൈവരിച്ച ഘട്ടത്തിൽ എഞ്ചിൻ ഒന്നിന്റെയും രണ്ടിന്റെയും ഇന്ധന കട്ട് ഓഫ് സ്വിച്ചുകൾ പെട്ടെന്ന് റൺ മോഡിൽ നിന്ന് സ്വിച്ച് ഓഫ് മോഡിലേക്ക് ഒരു സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ ഒന്നൊന്നായി മാറി. എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന വിതരണം തടസ്സപ്പെട്ടതോടെ രണ്ട് എഞ്ചിനുകളുടെയും ടേക്ക് ഓഫ് ശേഷി കുറഞ്ഞു. ഈ ഘട്ടത്തിലാണ് എന്തുകൊണ്ടാണ് സ്വിച്ച് കട്ട് ചെയ്തതെന്ന് പൈലറ്റ് ചോദിക്കുന്നത്. വിമാനം പറന്നുയർന്നതിനു ശേഷം റാം എയർ ടർബൈൻ പ്രവർത്തനക്ഷമമാകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിമാനത്തിന്റെ പാതയിൽ ഒരിടത്തും പക്ഷികളെയും കാണാൻ കഴിയുന്നില്ല. വിമാനത്താവളത്തിന്റെ ഭിത്തി കടക്കുന്നതിന് മുൻപ് തന്നെ വിമാനം താഴ്ന്നു തുടങ്ങിയായിരുന്നു. എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡർ പ്രകാരം എഞ്ചിൻ ഒന്നിന്റെ ഫ്യൂവൽ കട്ട് ഓഫ് സ്വിച്ച് പെട്ടെന്ന് കട്ട് ഓഫ് മോഡിൽ നിന്ന് റൺ മോഡിലേക്ക് മാറിയിട്ടുണ്ട്. തൊട്ടു പിന്നാലെ രണ്ടാം എഞ്ചിന്റെ സ്വിച്ച് പൂർവ്വസ്ഥിതിയിലെത്തി. ഇതിനിടെ E A R F recording നിർത്തി. ഒന്ന് മുപ്പത്തിയൊൻപതിന് പൈലറ്റിൽ ഒരാൾ മെയ്ഡേ സന്ദേശം അയച്ചു. Air traffic control officer call signal സംബന്ധിച്ച് അന്വേഷിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. വിമാനത്താവളത്തിന്റെ അതിർത്തിക്ക് പുറത്ത് വിമാനം തകർന്നു വീഴുന്നതാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്.